എപ്പോഴും പറയും എൻ്റെ മൂത്ത മോൻ്റെ കല്യാണം കാണണം.
പടക്കമൊക്കെ പൊട്ടുന്ന രീതിയിലുള്ള ശബ്ദം കേട്ടു.
ഒന്ന് അപ്പുറത്ത് കരുവായി കിടന്ന്.
അല്ല, അവിടെ ആശുപത്രി കൊണ്ടു ചെന്നപ്പോഴും ചെറിയൊരു സൂചന ഉണ്ടായിരുന്നു.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് പുനലൂർ അഷ്ടമംഗലം ഇടക്കുന്ന് എന്ന സ്ഥലത്താണ്. ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം 11 മണിയോടുകൂടി ശക്തമായ മഴയും അതിനെ തുടർന്നുണ്ടായ ഇടിമിന്നൽ രണ്ട് വീട്ടമ്മമാർക്ക് ദാരുണമായ അന്ത്യമാണ് സംഭവിച്ചിരിക്കുന്നത്.
ഞാനിവിടെ തൊഴിലുറപ്പിന് ഇന്നിവിടെ ഈ കാട് വെട്ടാൻ വരണ്ടെന്നായിരുന്നു. പക്ഷേ എനിക്ക് വേറൊരു ജോലി ഉള്ളതുകൊണ്ട് ഞാനങ്ങ് പോയി. എൻ്റെ നാത്തൂൻ ഓടി, ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഓടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, ചേച്ചി ഇതുപോലെ സരോജ ചേച്ചിയും മണി എന്ന് പറയുന്നത് രജനി എന്നാ ചേച്ചിയുടെ പേര്, ആ രജനിയും ചേച്ചിയും കൂടെ ഇവിടെ ഇടിവെട്ടേറ്റ് തറയെ കിടക്കുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ താഴെ യമുനയെന്നും അർച്ചനയെന്നും ബിന്ദുവെന്നും ഉണ്ണിക്കണ്ണനെന്നും പറഞ്ഞ് 2-3 പേര് താഴെ നിൽപ്പുണ്ടായിരുന്നു. അവിടെ വേറൊരാളുടെ വസ്തു, അവിടെ കാട് വെട്ടാൻ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവർ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇവരിവിടെ കിടക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ അവരാണ് നമ്മളെ അറിയിപ്പിച്ച് നമ്മളിങ്ങനെ ഓടി വരുന്നത്. ഓടി വന്ന സമയത്ത് ഇവിടെ ഒത്തിരി ആ ചേച്ചിമാരെല്ലാം ഇവിടെ നിൽപ്പുണ്ട്, എല്ലാവരും നിൽപ്പുണ്ട്. എൻ്റെ ഭർത്താവും ഞാനും കൂടെ ഓടി വന്നപ്പോൾ പിന്നെ ഇവിടെ ലക്ഷ്മണനെന്ന് പറഞ്ഞ് ഇവിടെ ഒരു അച്ചായനൊക്കെ ഉണ്ട്, അവരെല്ലാവരും ഇവിടെ ഉണ്ട്. അങ്ങനെ ഇവിടെ ഇങ്ങനെ
അവരുടെ ചെരുപ്പ് ഒന്ന് ഒരാളെ ഒന്ന് ചെരുപ്പ്
മണിയക്കയുടെ തല അങ്ങോട്ട് ആ അക്ക നിൽക്കുന്നിടത്തോട്ട് തല കിടക്കുന്നു, കാലിങ്ങോട്ട് കിടക്കുന്നു.
ഇവിടെ ഒരാൾ കിടന്നു.
പിന്നെ ചാലിൽ സരോജം കിടക്കുന്നു, തല ഇങ്ങോട്ടും കാലങ്ങോട്ടുമായിട്ട് കിടക്കുന്നു.
അതല്ല സാരി.
അങ്ങനെ ഇവരെ ഞങ്ങൾ പിടിച്ചെണീപ്പിച്ചപ്പോഴത്തേക്കിന് ഭയങ്കര മഴയാണ്. ആ സമയത്ത് പിടിച്ചെണീപ്പിച്ചപ്പോഴത്തേക്കിന് ഇവരുടെ തല ഇങ്ങനെ പോയി. സരോജത്തിൻ്റെ വായിൽ നിന്ന് നൊരയും പതയും വരുന്നു. രജനിയക്കയുടെ വായിക്കകത്തുനിന്ന് വായ മൊത്തം കറുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അവർക്ക് എടുത്തപ്പോൾ ഒരനക്കമില്ല. ഞങ്ങളെല്ലാം ഇവരെ ഇങ്ങനെ കൈയെല്ലാം തിരുമ്മി നെഞ്ചത്തൊക്കെ ഇട്ട് ഇങ്ങനെ അമർത്തിയൊക്കെ ചെയ്തിട്ടൊന്നും അവർക്ക് ജീവൻ കിട്ടിയില്ല. അങ്ങനെ ഇവിടുന്ന് എടുത്ത് എൻ്റെ ആങ്ങളയുടെ മോൻ പോയി കാറ് കൊണ്ടുവന്ന്, ഇവിടെ അടുത്തുള്ള കണ്ണനെന്ന അവൻ്റെയും പേര്, അവൻ്റെ കാറ് കൊണ്ടുവന്ന് ഇവരെ എടുത്ത് ഞങ്ങൾ ഇവരെ ആണുങ്ങളെല്ലാം കൂടെ താങ്ങിയെടുത്ത്, ഞാനിവിടെ താങ്ങിയെടുത്ത് കാറിനകത്ത് കൊണ്ടുവന്ന് എൻ്റെ ആങ്ങളയുടെ മോൻ താങ്ങിയെടുത്താണ് കൊണ്ടുവന്ന് രണ്ടുപേരെയും കാറിനകത്തിരുത്തി എൻ്റെ ഭർത്താവും കൂടെ കയറിപ്പോയി. അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴത്തേക്കിനും അവർ മരിച്ചു പോയെന്ന് പറഞ്ഞ്. ഏകദേശം ഒരു 11 മണിയായി കാണും. ആ മഴ 10 മിനിറ്റേ ഉള്ളായിരുന്നു, 10 മിനിറ്റേ ഉള്ളായിരുന്നു. ഇടി മഴയായിട്ട് വന്ന് 2 ഇടി വെട്ടി. അതിൽ ഞങ്ങളുടെ എല്ലാ വീടുകൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കറണ്ടിൻ്റെ എല്ലാം എരിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ എന്തോ കിലോ എന്ന് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു ചേട്ടാ എന്നും പറഞ്ഞ് ഞാൻ ഓടിച്ചെന്നപ്പോൾ എന്തോ ഫാനെല്ലാം അടിച്ചു പോയി. ഇപ്പോൾ കറണ്ട് വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഫാനെല്ലാം അടിച്ചു പോയെന്ന്. എല്ലാ വീട്ടുകളിലും ഇതേപോലെ ഇപ്പോൾ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഓടി വന്നപ്പോഴത്തേക്കിന് സരോജത്തിൻ ഈ രജനി എന്ന് പറഞ്ഞവരുടെ മമ്മട്ടിയും പാത്രങ്ങളുമാണ് ഇരിക്കുന്നത്. സരോജത്തിൻ്റെയാണ് ആ മമ്മട്ടി, അരിവാളും എല്ലാം. അങ്ങനെ ഞങ്ങൾക്കുള്ള കൂടെ തൊഴിലുറപ്പിനൊക്കെ വരുന്നതാണ്. ഞങ്ങൾ പാവം പിടിച്ച 2 ചേച്ചിമാരാ, 2 പേരായിരുന്നു. പിന്നെ സരോജത്തിന് രണ്ടുപേരുടെയും ജീവിതം കഷ്ടപ്പാട്. ആ കഷ്ടപ്പാട് കൊണ്ടാണ് ആ മഴയത്ത് പോലും ഒത്തുകളിൽ നിന്ന് ജോലി ചെയ്തത്. പിന്നെ സരോജത്തിന് 3 ആൺകുഞ്ഞുങ്ങളാണ്. അതിൻ്റെ ഒരു കല്യാണം പോലും കാണാൻ പറ്റിയില്ല. എപ്പോഴും പറയും എൻ്റെ മൂത്ത മോൻ്റെ കല്യാണം കാണണം.
രണ്ട് കൊച്ചുങ്ങൾ വർക്ക്ഷോപ്പിൽ പോന്ന്. പിന്നെ ഈ രജനി എന്ന് പറഞ്ഞവരുടെ മോളെയാണ് അവരുടെ മരുമോൻ കഴിഞ്ഞ വർഷത്തിൻ്റെ അങ്ങേ വർഷം ഈ ജൂലൈ 8 ആകുമ്പോൾ 2 വർഷമാകാൻ പോകുന്നു. അവരുടെ മോക്കളുടെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കി അച്ചൻകോവുകാരെ ഒരുത്തെ കൊന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. 2 വർഷമാകാൻ പോകുന്നു. പിന്നെ ആ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടായിരുന്നു അവരുടെ ഭർത്താവ് അവർ വരുന്നത്. ഭർത്താവ് കഴിഞ്ഞ 3 മാസത്തിന് മുമ്പ് ക്യാൻസർ വന്ന് മരിച്ചുപോയി. പിന്നെ ഒരു മോനുണ്ട്, മോനൊരു ഭാര്യ, ഒരു കുഞ്ഞുണ്ട്, ഒരു കുടുംബമുണ്ട്. ഇപ്പോൾ ഈ 2 കുഞ്ഞുങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം ഈ അക്കയായിരുന്നു നോക്കുന്നത്. ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾ പെരുവഴിയായി. ഭയങ്കര കഷ്ടത്തിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഞങ്ങൾക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത് നടന്നത്.
ചേട്ടാ, ഞങ്ങൾ ഇതണക്ക് എൻ്റെ അപ്പച്ചി ഉണ്ടായിരുന്നു. അപ്പച്ചി പക്ഷേ വേറെ ജോലിക്ക് പോയേക്കുമായിരുന്നു. അപ്പം ഞാൻ അപ്പച്ചിയുടെ ഒരു ഇതിനായിട്ട് ഞാൻ അവിടെ പോയി അവരുടെ കൂടെ നിന്ന് ജോലി ചെയ്തതാണ്. ഞങ്ങൾ ഏറ്റവും താഴെത്തുണ്ടിലായിരുന്നു. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു താഴെത്തുണ്ടിൽ.
നിങ്ങൾ ജോലി ഉണ്ടായിരുന്നു?
ആ, ഞങ്ങൾ ജോലിയിലുണ്ടായിരുന്നു.
ആ,
ഞങ്ങൾ ഏറ്റവും താഴെത്തുണ്ടിൽ ഞങ്ങൾ 4 പേര് ജോലി ചെയ്യുക, ഇവർ 2 പേര് മാത്രം മേളിൽ. അങ്ങനെ ഇടയ്ക്ക് വെച്ചൊരു നല്ലൊരു മഴ പെയ്തു, ഇടിച്ചു കുത്തി നല്ലൊരു മഴ പെയ്തു. എൻ്റെ ഫോണിരിക്കുക. അപ്പോൾ ഫോൺ ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ മഴ നനയാൻ നിന്നില്ല. അപ്പുറത്തൊരു തോട്ടത്തിൽ ഇറങ്ങി വാഴയുടെ മൂട്ടിൽ നിൽക്കുമായിരുന്നു ഞാൻ. അങ്ങനെ മഴ തോരാത്തൊരു സിറ്റുവേഷൻ വന്നപ്പം ഞാൻ പിന്നെ എൻ്റെ വണ്ടിക്കകത്ത് റെയിൻ കോട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ റെയിൻ കോട്ട് ഇട്ടുകൊണ്ട് താഴെ വന്നപ്പം, താഴെ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു വലിയൊരു ആഞ്ഞിലി ഇപ്പുണ്ട്. ഈ ആഞ്ഞിലിയുടെ മൂട്ടിൽ നിൽക്കുക ഈ 2 പേര്. അങ്ങനെ ഞാൻ റെയിൻ കോട്ട് ഇട്ടുകൊണ്ട് താഴെ വന്ന് കുറച്ച് ജോലിയൊക്കെ ചെയ്തപ്പോഴത്തേന് നല്ല 2 ഇടി പൊട്ടി. ഇടി പൊട്ടി ഞങ്ങൾ പേടിച്ച് അവിടെ നിന്ന് വരണ്ട്. നല്ലൊരു ഇടി പൊട്ടി പടക്കമൊക്കെ പൊട്ടുന്ന രീതിയിലുള്ള ശബ്ദം കേട്ടു. ഞങ്ങൾ അവിടെ നിന്ന് വരണ്ട്. ഞാൻ ഇങ്ങ് ഫ്രണ്ടിൽ കയറി ഓടി വന്നപ്പോഴത്തേനും ഈ ആഞ്ഞിലി മൂട്ടി ഇവർ രണ്ടുപേരും നിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കയറി വന്നപ്പോൾ ഇവർ രണ്ടുപേരും താഴെ കിടക്കും ആഞ്ഞിലിയുടെ മൂട്ടിൽ. അപ്പോഴത്തേനും ഇവിടെ ആ ഭാഗത്ത് ആരുടെയും വണ്ടിയില്ല. അവിടെ ആട്ടോ ഉണ്ട്, എല്ലാം ഉണ്ട്, സജ്ജീകരണമെല്ലാം ഉണ്ട്, പക്ഷേ ആരുടെയും വണ്ടിയില്ല. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇവിടെ മഴയാണ്. അവൻ പക്ഷേ ഫോൺ എടുത്തില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നേരെ അവൻ്റെ കാറും എടുത്തുകൊണ്ട് പോയി അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേന്
ഇവിടുന്ന് എടുക്കുമ്പോൾ ജീവൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു? തുടുപ്പുണ്ടായിരുന്നു?
അല്ല, അവിടെ ആശുപത്രി കൊണ്ടു ചെന്നപ്പോഴും ചെറിയൊരു സൂചന ഉണ്ടായിരുന്നു. അവർ കൊണ്ടു ചെന്ന് ഒരു 10-15 മിനിറ്റിന് ശേഷമാണ് അവർ സ്ഥിരീകരിച്ചത്. ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു ECG എടുത്തപ്പോൾ. പക്ഷേ പോയി, രണ്ടുപേരും പോയി.
ഇവിടെ വെച്ച് ഫസ്റ്റ് എയ്ഡ് ഒന്നും കൊടുക്കാൻ നോക്കിയില്ലേ?
ഫസ്റ്റ് എയ്ഡ് ഞങ്ങൾ ഞെക്കി, ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുക്കാൻ നോക്കി. പക്ഷേ മഴ പെരുമഴ ഈ പെയ്യുമായിരുന്നു ചേട്ടാ. അങ്ങനെ ആകെ പെട്ടുപോയി.
ഞാനൊന്ന് ഫ്രണ്ടിലെ കതക് അടച്ചിട്ട് അങ്ങ് പുറകിലെ ബാക്കിൽ ഇരിക്കത്തുള്ളൂ, അടുക്കള പതുക്കെ ഇരിക്കത്തുള്ളായിരുന്നു. അപ്പോഴെന്തോ ഒരു ഭയങ്കരമായി ഇപ്പം ഞാൻ ഇരുന്നിടത്ത് നിന്ന് തന്നെ നമ്മുടെ വീടിൻ്റെ പടപടാന്ന് ഞെരുക്കും തീപിടുത്തം പോലെ ഉണ്ട്. ഈ കൈ ഇരുന്ന ഇരുമ്പ് തെറിച്ചങ്ങ് പോയി. അപ്പം ഞാനത് കൊണ്ടുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഞാൻ പേടിച്ച് ഫ്രണ്ട് വന്ന് തുറന്ന് കതക് തുറന്ന് ഇങ്ങനെ നാല് വഴിക്ക് നോക്കും, ആരെങ്കിലും ഉണ്ടോ അവർ വിളിക്കുക. അന്നേരം ഈ കൊച്ച് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കൊച്ച് ചെരുപ്പ് പോലും ഇടാതെ ചെരുപ്പ് കൈ പിടിച്ചുകൊണ്ട് ഇവിടെ രണ്ട് വീട്ടിൽ വന്നപ്പോൾ ഒരു വീട്ടിൽ ആളില്ല, ഒരു വീട്ടിൽ ആണുണ്ട്. ആണ് ഉടനെ ഓടി വന്നു. ഞാനും അതിനോടൊപ്പം തന്നെ ഇറങ്ങി ഇവിടെ വന്ന് ഞാൻ ഈ കൊച്ചുങ്ങൾ ഈ രണ്ടുപേര് ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ അമർത്തി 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 ഇതിപ്പോൾ ഇതിൻ്റെ കട ഇങ്ങനെ വെള്ളം പിന്നെ പത പതഞ്ഞ് പതഞ്ഞ് ഇങ്ങനെ ഇറങ്ങി പോകുന്നു. ഒന്ന് അപ്പുറത്ത് കരുവായി കിടന്ന്.
അങ്ങനെ ഈ രണ്ട് ഇത് കാണാനും പറ്റിയത് എടുക്കാനും എടുത്തിങ്ങനെ നമ്മൾ എടുത്തപ്പം രണ്ട് കുഞ്ഞുങ്ങൾ അവരാ മിടുക്കന്മാർ, അവർ രണ്ടുപേരും കൂടി രണ്ട് ബോഡി എടുത്ത കാറിനകത്ത് കയറ്റാ അവർ തന്നെ അവരാ ഇതിപ്പെട്ട് ഭാഗ്യം അവർക്കുണ്ടായി. അവർ നല്ലൊരു പയ്യനായതുകൊണ്ട് അവരുണ്ടായതുകൊണ്ട് അത് പറ്റി. എന്നുവെച്ചാൽ ഇത് കണ്ടുകൊണ്ടിരുന്ന പെണ്ണുങ്ങൾക്ക് പറ്റുമോ? ഈ ഫുള്ളേ മരിച്ചത് സ്ഥലം ഇവിടെ വെച്ച് തന്നെ മരിച്ചതാ. ഇവിടെ വെച്ച് തന്നെ, ഇവിടെ ഒന്നിവിടെ തന്നെ ഒന്നണ്ട ചാലി. അവരുടെ വസ്ത്രം അതുകൊണ്ടല്ലേ കിടക്കുന്നത്. അവരുടെ വസ്ത്രം, അവരുടെ രണ്ടുപേരുടെ ചെരുപ്പ് കിടക്കുന്നുണ്ട്.
ചേട്ടൻ ഈ സംഭവം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടോ?
സംഭവം നടക്കുമ്പോൾ ഞാനില്ല, പക്ഷേ രാവിലെ ഇവർ വന്ന് തുടങ്ങുമ്പോൾ ഞാനിവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഞാനും എൻ്റെ വൈഫും കൂടെ വന്നിട്ടാണ് അവരവിടുന്ന് തുടങ്ങാൻ നിന്ന്. ഞാൻ പറഞ്ഞു അവിടെ വേണ്ട, ഇവിടുന്ന് കാട് കുറവാണ്, ഇവിടുന്ന് നിങ്ങൾ എടുത്താൽ മതി, വല്ല ഇഴജന്തുക്കളുണ്ടെങ്കിൽ മാറും, നിങ്ങൾ ആ കാട്ടിലിറങ്ങല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവിടുന്ന് തുടങ്ങിയത്.
ധാരാളം. ഓ,
ഇവർ തുടങ്ങി ഒരു 9:30 ഞാൻ ഇവിടുന്ന് വീട്ടിൽ പോയി. അന്നേരം ഒരു മഴ പെയ്ത്. ആ മഴ തോന്നപ്പം ഞാനങ്ങ് കക്കോട് വരെ പോയി, പുല്ലൂർ പെങ്ങളുടെ വീട്ടിൽ. അവിടെ ചെന്ന് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴാണ് എന്നെ വിളിക്കുന്നത്. അന്നേരം ഒരു 11 മണി അടുത്തായി. അന്നേരം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഹോസ്പിറ്റലിൽ പോകാമെന്നും പറഞ്ഞ് പോകുന്ന വഴിക്കാണ് അറിയുന്നത് സംഭവം ഇതായെന്ന്.
പുനലൂർ മുനിസിപ്പാലിറ്റിക്ക് പരിധിയിലുള്ള പ്രദേശമെന്നാണ് നാട്ടുകാർ ചോദിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. ഇവിടെ ഏകദേശം 2 കൊല്ലക്കാലമായി തൊഴിലുറപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കഴിഞ്ഞ കൊല്ലം 5 പണി മാത്രമാണ് കിട്ടിയത്. അപ്പോൾ ഇവിടെ ദുരിതമനുഭവിക്കുന്ന വളരെയധികം അമ്മമാരുണ്ട്. അവരുടെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയാണ് അവർ ഇന്ന് മറ്റു ജോലികൾക്കൊന്നും പോകാതെ ഈ കാട് വെട്ടുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ശക്തമായ ഇടിമിന്നൽ ഉണ്ടാകുകയും 2 വീട്ടമ്മമാർക്ക് ദാരുണമായ അന്ത്യം സംഭവിക്കുകയും ചെയ്തത്. ഞാൻ കാണുന്ന എൻ്റെ തൊട്ടടുത്തുള്ള ആഞ്ഞിലിക്ക് സമീപമായിട്ടാണ് രജനിയും സരോജും എന്ന് പറയുന്ന 2 വീട്ടമ്മമാർ കിടന്നിരുന്നെന്നാണ് ഈ പ്രദേശത്തെ ആളുകളോടും അതോടൊപ്പം തന്നെ ഇവർക്കൊപ്പം ജോലി ചെയ്യുന്ന അമ്മമാരും നമ്മളോട് പറയാൻ സാധിക്കുന്നത്. ഇവരുടെ ബോഡി ഇവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ മരണം സംഭവിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ബോഡി ഇപ്പോൾ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ സൂക്ഷിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ പോലീസിൻ്റെ നടപടിക്രമം പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം നാളെ വീട്ടിൽ കൊണ്ടുവരികയും ശവസംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സരോജത്തിന് 3 ആൺമക്കളും ഭർത്താവുമാണുള്ളത്. രജനി എന്ന ആ വീട്ടമ്മയ്ക്ക് ഭർത്താവും മകളും മരിച്ചുപോയി. ഒരു മകൻ മാത്രമാണുള്ളത്. അപ്പോൾ നാളെ മകൻ വരുന്നതനുസരിച്ചുള്ള ശവസംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് നമ്മൾ നാട്ടുകാരോട് ചോദിച്ച് പറയാൻ സാധിക്കുന്നത്. പുനലൂരിൽ നിന്നും ക്യാമറാമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.